കേരളം ക്രൈസ്തവർക്ക് ജീവിക്കുവാൻ പറ്റാത്ത ഇടമായി മാറുകയാണോ? കേരളത്തിൽ അടുത്തിടെ നടക്കുന്ന ക്രൈസ്തവ ആക്രമണങ്ങൾക്ക് പിന്നിൽ ആരാണ്?
ഈ സംഭവത്തോടെ ശരിക്കും ഞങ്ങൾ പേടിച്ചു പോയിട്ടുണ്ട്, നന്നായിട്ട് പേടിയുണ്ട്.
പിന്നെ അതുപോലെ തന്നെ പോലീസ് ഈ കേസ് ക്ലോസ് ചെയ്തു എന്നാണ് പറയുന്നത്. പ്രതിയെ പിടിച്ചിട്ടൊന്നുമില്ല.
അറിഞ്ഞതും അനുഭവിച്ചറിഞ്ഞതും shekinah news എക്സ്ക്ലൂസീവ് അന്വേഷണ പരമ്പര.
ആക്രമണം നടന്ന് രണ്ടാഴ്ചയിലധികം പിന്നിട്ടിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ മെല്ലെപ്പോക്ക് തുടരുകയാണ് പോലീസ്. സി സി ടി വിയിൽ ദൃശ്യങ്ങൾ ഉണ്ടായിട്ടും വേണ്ടവിധം അത് അന്വേഷിക്കാനോ നടപടിയെടുക്കാനോ എന്തുകൊണ്ടാണ് അധികാരികൾ മടിക്കുന്നതെന്ന് ഇനിയും ഉത്തരമില്ലാത്ത ചോദ്യമായി തുടരുകയാണ്. സ്ത്രീകളുടെ സുരക്ഷയെയും സ്ത്രീ ശാക്തീകരണത്തെയും കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവർ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന കന്യാസ്ത്രീ മഠത്തിൽ നടന്ന ആക്രമണത്തിന് നേരെ കണ്ണടയ്ക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇനിയും മനസ്സിലാകുന്നില്ല. അതല്ല, ക്രൈസ്തവ സന്യാസിമാരോടും അവർ നടത്തുന്ന സ്ഥാപനങ്ങളിലും ആർക്കും എന്തും ആകാം എന്ന തരത്തിലാണോ അധികാരികൾ നീങ്ങുന്നതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ക്രൈസ്തവർ തീർത്തും കുറവായ പ്രദേശത്ത് നടന്ന ആക്രമണത്തെ അർഹിക്കുന്ന ഗൗരവത്തിൽ കൈകാര്യം ചെയ്യുന്നതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചതായും ആരോപണമുണ്ട്. കുറച്ചുനാളായി കേരളത്തിലെ അവസ്ഥയും അതുതന്നെയാണെന്ന് പറയാതെ വയ്യ. അതിന് അടിവരയിടുന്നതാണ് ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലാം തീയതി ഈസ്റ്റർ കഴിഞ്ഞിട്ട് അധിക ദിവസമായില്ല. അന്ന് thaliparambu ഇലെ എഫ് സി കോൺവെന്റ് ആക്രമിക്കപ്പെട്ടു. അത് മൂന്നംഗ സംഘമെന്നറിയപ്പെടുന്ന ചില വ്യക്തികളെന്ന് പോലീസിന് സൂചന കിട്ടി. ഇത് ഇരിട്ടിക്കടുത്ത് ദിവ്യരക്ഷക സഭാംഗങ്ങളുടെ നിത്യസഹായ മാതാവിന്റെ ഗ്രോട്ടോയുടെ മുന്നിലാണ് ഇന്ന് shekinah ടി വി എത്തി നിൽക്കുന്നത്. പതിനാല് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഗ്രോട്ടോയുടെ ചില്ലുകൾ തകർക്കപ്പെട്ടു. ആരാണ് ഇത് ചെയ്തതെന്ന് ഇതുവരെയായിട്ടും കണ്ടുപിടിക്കുവാൻ ആർക്കും പോലീസിനോ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്കോ സാധിച്ചിട്ടില്ല. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷി നേതാക്കളോട് ഒരു ചോദ്യമുണ്ട്: എന്തുകൊണ്ടാണ് പ്രതികളെ കണ്ടുപിടിക്കാത്തത്?
എൻ്റെ പേര് നിതിൻ എന്നാണ്. ഞാനിവിടുത്തെ ഒരു അച്ഛനാണ്. ഈസ്റ്റർ ദിവസമാണ് ഇവിടെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവം നടന്നത്. നമ്മുടെ ഈ മാതാവിൻ്റെ ഗ്രോട്ടോ ഒരു ആരോ ഒരാ ആരോ ഒരാൾ കല്ലെറിഞ്ഞ് തകർക്കുകയും ചില്ലുകളൊക്കെ പൊട്ടിക്കുകയും ചെയ്തു. നമ്മളത് നന്നാക്ക നന്നാക്കി ഈ ദിവസങ്ങളിൽ. ഇത്രയും ദിവസങ്ങളായിട്ടും ഏതോ ഒരു വ്യക്തിയാണ് ചെയ്തതെന്ന് പോലീസ് പറയുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ നമ്മളത് കണ്ടു, പക്ഷേ കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ പോലീസ് ഈ കേസ് ക്ലോസ് ചെയ്തു എന്നാണ് പറയുന്നത്. പ്രതിയെ പിടിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇത് പോലീസിൻ്റെ ഭാഗത്തുനിന്നും കുറച്ചും കൂടെ ഒരു തീക്ഷ്ണമായിട്ടുള്ള അന്വേഷണവും അതുപോലെ തന്നെ പ്രതിയെ പിടിച്ചു എന്നുള്ള ഒരു അപ്ഡേറ്റും കിട്ടുന്നത് നല്ലതായിരിക്കും ആണ് നമ്മുടെയൊക്കെ അഭിപ്രായം. അതുപോലെ ഈ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ആക്രമണങ്ങൾ സ്ഥിരമായിട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. കഴിഞ്ഞ ദിവസം thaliparambu ഒരു ഗ്രോട്ടോ ഇങ്ങനെ കല്ലെറിഞ്ഞ് പൊട്ടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ നിശിതമായിട്ട് അപലപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് തുടർന്നുകൊണ്ട് ഒരിക്കലും തുടരാനായിട്ട് പാടില്ല. നമ്മളെപ്പോഴും സമൂഹത്തിന് നന്മ ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പം ഒരു ശത്രുതയോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളോ നമ്മൾ സൃഷ്ടിക്കുന്നില്ല. അതുകൊണ്ട് എപ്പോഴും എല്ലാവരെയും സമൂഹത്തിൽ നല്ലതായിട്ട് കാണുന്ന നമ്മൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്നും കുറച്ചും കൂടി ഒരു തീക്ഷ്ണമായിട്ടുള്ള അന്വേഷണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. അത്രയാണ് പറയാനുള്ളത്.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു. അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.